തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ വെയിലും മഴയുമേറ്റ യാത്രക്കാർ. മീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന പ്ലാറ്റ്ഫോമിൽ ചെറിയ രണ്ട് ഷെൽട്ടറുകൾ മാത്രമാണ് ഉള്ളത്. നിത്യവും നൂറുകണക്കിന് യാത്രക്കാർ എത്തുന്ന മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ പൂർണ്ണതോതിൽ മേൽക്കൂര നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
ദിവസവും നൂറുകണക്കിന് യാത്രക്കാർ എത്തുന്ന പ്ലാറ്റ്ഫോമിൽ ആകെയുള്ളത് ചെറിയ രണ്ട് വെയിറ്റിംഗ് ഷെഡ് മാത്രമാണ്. ഇതുകാരണം ശക്തമായ വെയിലും മഴയും ഉള്ളപ്പോൾ ട്രെയിൻ കാത്തു നിൽക്കുക എന്നത് വലിയ പ്രയാസമാണ്. നേരത്തെ സ്റ്റേഷൻ പരിസരത്ത് ധാരാളം മരങ്ങൾ ഉണ്ടായിരുന്നത് കാരണം വെയിലുള്ള സമയങ്ങളിൽ ആശ്വാസമായിരുന്നു. എന്നാൽ റെയിൽവേ വൈദ്യുതീകരണത്തിന്റെ ഭാഗമായി മരങ്ങൾ മുറിച്ചു മാറ്റിയതിനാൽ ഒരു ചെറിയ തണൽ പോലും ഇപ്പോഴില്ല. ദിവസവും 16 തവണകളായി ട്രെയിൻ സർവീസുള്ള മേലാറ്റൂർ സ്റ്റേഷനിൽ ദിവസവും നൂറുകണക്കിന് യാത്രക്കാരാണ് എത്തുന്നത്. ശൗചാലയം, കുടിവെള്ള സംവിധാനം എന്നിവയുടെ കുറവും യാത്രക്കാരെ വലയ്ക്കുന്നു. ക്രോസിംഗ് സ്റ്റേഷൻ അടക്കമുള്ള നവീകരണ പ്രവർത്തനങ്ങൾ സ്റ്റേഷനിൽ നടന്നു വരുന്നുണ്ട്. News bureau, Melattur.